കൂടി RJD ഓഫീസിന്റെ മുന്നിൽ നിന്നാണ് Nandagopan ചേരുന്നത്.
നിന്ന് നന്ദൻ, യെസ്, ഡൽഹിയിലെ RJD ഓഫീസിന് മുന്നിൽ നിന്ന് നന്ദൻ രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയണം.
ഓക്കെ,
ഒന്ന്, RJD ഓഫീസിന്റെ അവസ്ഥ എന്താണിപ്പോൾ? രണ്ട്, ഈ ബീഹാർ കൂടാതെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളുണ്ട്, അവിടുത്തെ അവസ്ഥ എന്താണ്?
അതെ
ആദ്യം RJD office മൂകമാണോ?
ഇതാണ് ഈ സെൻട്രൽ കമ്മിറ്റി, RJDയുടെ സെൻട്രൽ കമ്മിറ്റി ഓഫീസിന്റെ അവസ്ഥ ഇതാണ്. നമുക്കിനി ഇവിടെ ഈ ഡോറ് തുറന്നിട്ടിട്ടുണ്ട്. നമുക്കൊരു പക്ഷേ ഉള്ളിലേക്ക് കൂടി ഒന്ന് കടന്നു നോക്കാം. ഇതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. എന്താ അവസ്ഥയെന്ന് അറിഞ്ഞൂടാ, എങ്കിലും നമുക്കൊന്ന് തുറന്നു.
നന്ദൻ സൂക്ഷിക്കണം.
RJD ഓഫീസിന്റെ ഉൾവശമാണ്. ഇവിടെയും കാര്യം
നന്ദൻ, ഇപ്പോ ആ കതക് പൂട്ടിയോ നോക്കണേ.
ഉൾവശമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഹം ലോഗ് Kerala സേ ആയേഗ, ആരും തന്നെ ഇല്ല ഓഫീസിലെ. ആരും തീർച്ചയായിട്ടും റിസൾട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ആകെ രണ്ടുപേർ മാത്രമാണ്, ഓഫീസ് സ്റ്റാഫ് ആണെന്ന് തോന്നുന്നു.
നന്ദൻ, തേജസ്വി യാദവ് തന്നെ കിതയ്ക്കുകയാണ് ഇപ്പോൾ രാഘവപൂരിൽ.
അദ്ദേഹത്തിനൊന്നും സംസാരിക്കാനല്ല, അദ്ദേഹം ഓഫീസ് സ്റ്റാഫ് ആണെന്നാണ് പറയുന്നത്. RJDയുടെ ഓഫീസാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ, തേജസ്വി യാദവ് കിതയ്ക്കുന്നതിന്റെ എല്ലാ സൂചനകളും നമുക്കിവിടെ ഡൽഹിയിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇതാണ് ഡൽഹിയിലെ RJD ഓഫീസിന്റെ ആ ബോർഡ് കൂടി ഉണ്ണി ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. പ്രേക്ഷകർക്ക് കൃത്യമായി തന്നെ വായിക്കാം. രാഷ്ട്രീയ ജനതാദൾ കേന്ദ്രീയ കാര്യാലയം. ഇതാണ് RJDയുടെ കേന്ദ്രീയ കാര്യാലയത്തിന്റെ അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായും ആ റിസൾട്ട്, ഫലം എന്താകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ പറയുന്ന പോലെ RJD പൂർണ്ണമായും തൂത്തെറിയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ നേർക്കാഴ്ച നമുക്ക് ഈ കേന്ദ്ര കാര്യാലയത്തിൽ കാണാം. ഇനിയും ഒരുപക്ഷെ ഈ കേന്ദ്ര കാര്യാലയം ഇവിടെ കാണുമോ അറിഞ്ഞുകൂടാ. കാര്യം ആകെ ഉണ്ടായിരുന്ന ചില ശുഭപ്രതീക്ഷകൾ കൂടി നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. ഒരു പ്രവർത്തകനെ പോലും ഇവിടെ കാണാൻ കഴിയുന്നില്ല. കണ്ണീരൊഴുക്കാനാണെങ്കിലും അല്ലെങ്കിൽ ആഹ്ലാദിക്കാനാണെങ്കിലും ഒരു പ്രവർത്തകനെ പോലും ഇവിടെ കാണുന്നില്ല. ഒരു നേതാക്കളെ പോലും ഇവിടെ കാണുന്നില്ല. ആകെയുള്ളത് രണ്ട് ഓഫീസ് സ്റ്റാഫ് മാത്രമാണ്. നമ്മളകത്ത് കയറി ആ ദൃശ്യങ്ങൾ കാണിച്ചു. ആ രണ്ട് ഓഫീസ് സ്റ്റാഫ് ഒരു ദേശീയ മാധ്യമത്തിലിരുന്ന് ഈ റിസൾട്ടുകൾ വീക്ഷിച്ച് ഒരുപക്ഷെ അവർ ഉള്ളിൽ കണ്ണീര് പൊഴിക്കുകയായിരിക്കാം. പക്ഷേ അവർ മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നും സംസാരിക്കാൻ തയ്യാറല്ല എന്നുള്ള അദ്ദേഹം.
അല്ല നന്ദഗോപൻ, ഈ അകത്താരുമില്ല, പുറത്ത് മാധ്യമപ്രവർത്തകർ പോലും ഇല്ലെന്നാണോ?
ദേശീയ കാര്യാലയമുണ്ട്. അവിടെ ആഘോഷങ്ങളെല്ലാം തന്നെ സജീവമായി. അതെ അതെ ഉണ്ണി, ഈ പുറത്തെ ഒരു ദൃശ്യം കൂടി കാണാം. ഇപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ വന്ന് ഇതിന്റെ ഈ ഓഫീസിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. ഏതെങ്കിലും പത്രമാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നുമായിരിക്കാം എത്തിയിരിക്കുന്നത്. മറിച്ച് ഒരു മാധ്യമപ്രവർത്തകരെയും നമ്മൾ janam TV സംഘമല്ലാതെ മറ്റൊരു മാധ്യമപ്രവർത്തകനെയും ഇവിടെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഇനിയിപ്പോൾ ഒരുപക്ഷെ RJDയുടെ പതനം പൂർണ്ണമായ ഒരവസ്ഥയിൽ കൂടുതൽ മാധ്യമപ്രവർത്തകർ ഒരുപക്ഷെ ഇവിടേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ആ നേരത്തെ കൃഷ്ണ ചോദിച്ച ഉപതെരഞ്ഞെടുപ്പ് ഫലം കൂടിയൊന്ന് നമുക്ക് നോക്കാം. ജമ്മുകാശ്മീരിലെ 2 മണ്ഡലങ്ങൾ, മൊത്തം ബീഹാർ കൂടാതെ 8 മണ്ഡലങ്ങളിലായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ജമ്മു കാശ്മീരിലെ ഒരു മണ്ഡലത്തിൽ BJP lead ചെയ്യുന്നു എന്നുള്ളതാണ്. നഗ്രകോട്ട മണ്ഡലത്തിലാണ് BJP lead ചെയ്യുന്നത്. അവിടെ BJPയുടെ ദേവയാനി റാണ ഇപ്പോൾ വ്യക്തമായ ഭൂരിപക്ഷം നേടിയിരിക്കുകയാണ്. മറ്റൊരു മണ്ഡലത്തിൽ, ജമ്മുകാശ്മീരിലെ മറ്റൊരു മണ്ഡലത്തിൽ PDP ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഒഡീഷയിലെ നുവാഡ മണ്ഡലത്തിൽ BJP lead ചെയ്യുന്നു എന്നുള്ളതാണ്. മിസോറാമിലും BJPയുടെ ഘടകകക്ഷിയായ മിസോറാം നാഷണൽ ഫ്രണ്ട് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു. ആ പ്രഖ്യാപനം ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിരിക്കുന്നു. BJPയോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് മിസോറാം നാഷണൽ ഫ്രണ്ട്. അതേപോലെ തന്നെ പഞ്ചാബിലെ ഒരു മണ്ഡലത്തിൽ അവിടെ ആം ആദ്മിയാണ് ലീഡ് ചെയ്യുന്നത്. രാജസ്ഥാനിലും തെലങ്കാനയിലും 2 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ കോൺഗ്രസിന് ഇന്ന് ആശ്വസിക്കാൻ കഴിയുന്ന ഏക വക എന്നുള്ളത് ഈ 2 മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ജാർഖണ്ഡിൽ അവിടെ ഘടിശില മണ്ഡലത്തിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയാണ് ലീഡ് ചെയ്യുന്നത്. മൊത്തത്തിൽ നോക്കിയാൽ BJPക്ക് ഉപതെരഞ്ഞെടുപ്പ് ഫലവും കൂടി അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ജമ്മുകാശ്മീരിലടക്കം BJP lead ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ ഇതാണ് രാഷ്ട്രീയ ജനതാദളിൻ്റെ RJDയുടെ ദേശീയ കാര്യാലയത്തിൻ്റെ ഒരു അവസ്ഥ. ഒപ്പം തന്നെ തൊട്ടപ്പുറത്ത് BJPയുടെ കാര്യാലയമുണ്ട്. BJP കാര്യാലയത്തിൽ ഇതിനോടകം തന്നെ ആഘോഷങ്ങൾ, അടുത്ത മിനിറ്റുകളിൽ നമുക്ക് ആ ആഘോഷങ്ങളുടെ ഒരു കവറേജ് കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. ഇതിനോടകം തന്നെ പല നേതാക്കളും അവിടെ എത്തിക്കഴിഞ്ഞു. അതേപോലെ തന്നെ അവിടെ വാദ്യഘോഷങ്ങളും ചെണ്ടമേളങ്ങളും ഒക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ നിന്നുമുള്ള ദൃശ്യങ്ങളും നമുക്ക് അല്പസമയത്തിനകം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. കൃഷ്ണരാജ്.
നന്ദഗോപൻ, അമിത്ഷാ ഏറ്റവും ഒടുവിൽ അവിടെ തെരഞ്ഞെടുപ്പ് റാലിക്ക് എത്തിയതിനു ശേഷം പറഞ്ഞത് ബീഹാറിൽ 160 സീറ്റുകൾ NDA കരസ്ഥമാക്കും എന്നതാണ്.
യെസ്, ഏതായാലും
എക്സിറ്റ് പോൾ ഫലങ്ങളും ഏതാണ്ട് അത് ശരിവെച്ചുകൊണ്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തു വന്നോളൂ. ഇപ്പോൾ എക്സാക്ട് ഫിഗറിലേക്ക് എത്തിയിരിക്കുകയാണ്, 190 എന്ന് പറയുന്ന നമ്പറിലേക്ക്. ഒരുപക്ഷെ NDA കേന്ദ്രങ്ങളെ പോലും വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് അവിടെ BJPയും JDUവും LJPയും എല്ലാം ചേർന്ന് കാഴ്ചവെച്ചിട്ടുള്ളത്, അല്ലേ?
നീലിമ, ഇതിൽ BJP അല്ലെങ്കിൽ NDAക്ക് വലിയ വിസ്മയമുണ്ടാകാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ഇത്തരമൊരു ഫലം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തിനേക്കാളും മികച്ചൊരു ഫലം അത് BJPയുടെ നേതൃത്വവും അതേപോലെ തന്നെ NDA JDUം ഒക്കെ തന്നെ പ്രതീക്ഷിച്ചതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 5 വർഷം 2020 സാഹചര്യമല്ല നിലവിലുള്ളത്. 2025 വരുമ്പോൾ വലിയ സമഗ്രമായ മാറ്റം കൊണ്ടുവരുവാൻ വേണ്ടി ബീഹാറിൽ സാധിച്ചു എന്നുള്ളതാണ്. NDAക്ക് വളരെ അഭിമാനപൂർവ്വം NDAയുടെ നേതാക്കളൊക്കെ തന്നെ ഓരോ തെരഞ്ഞെടുപ്പ് റാലിയിലും തങ്ങൾ കൊണ്ടുവന്ന വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടി എന്നുള്ളതാണ്. മാത്രമല്ല, പഴയ ബീഹാർ അല്ല എന്നുള്ളതാണ്. നമ്മൾ ബീഹാറിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് പഴയ ബീഹാറിന്റെ അവസ്ഥയിൽ അവിടുത്തെ ജനങ്ങളുമായി സംബന്ധിച്ചപ്പോൾ മനസ്സിലായത് പഴയ ബീഹാർ അല്ല എന്നുള്ളതാണ്. പണ്ട് ബീഹാറിൽ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ പിന്നിലോട്ട് സഞ്ചരിച്ചാൽ ബീഹാറിൽ രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. 5 മണിക്ക് ശേഷം സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല, അവൾ ആക്രമിക്കപ്പെടുമെന്നുള്ളൊരു സാഹചര്യമായിരുന്നു ബീഹാറിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാറി. പാതിരാത്രിക്ക് ഗ്രാമങ്ങളിലല്ലെങ്കിൽ കൂടിയും നഗരങ്ങളിലെങ്കിലും സ്ത്രീകൾക്ക് പുറത്തിറങ്ങി സ്വതന്ത്രമായി നടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബീഹാർ എത്തപ്പെട്ടു എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണവും ഘടകവും ഒക്കെ തന്നെ JDUവും അതേപോലെ തന്നെ BJPയുമാണ് എന്നുള്ള കാര്യം അവിടുത്തെ ജനങ്ങൾ, യുവാക്കൾ, സാധാരണക്കാർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഗുണ്ടാ വിളയാട്ടമായിരുന്നു ബീഹാറിലുണ്ടായിരുന്നത്. ബീഹാറിൽ പകൽ സമയങ്ങളിൽ കാർ ഷോറൂമുകൾ പോലും സംഘടിതമായി വന്ന് കൊള്ളയടിക്കുമായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നിൽ പന്തിയിൽ നിന്നത് രാഷ്ട്രീയ നേതാക്കന്മാരായിരുന്നു, RJDയുടെ നേതാക്കന്മാരായിരുന്നു അതിനൊക്കെ തന്നെ നേതൃത്വം നൽകിക്കൊണ്ടിരുന്നത്. ഒരു കാറിന്റെ ഷോറൂമിന് പോലും ബീഹാറിന്റെ തലസ്ഥാനമായ പട്നയിൽ അവർക്കൊരു ഷോറൂം പോലും തുറക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ബീഹാറിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
നന്ദഗോപൻ, ഏറ്റവും ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് മഹാഗഡ്ബന്ധന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും കൂടുതൽ പോപ്പുലർ എന്ന് മാധ്യമങ്ങൾ പാടി വാഴ്ത്തിയ തേജസ്വി യാദവ് 1200 വോട്ടുകൾക്ക് താഴെയാണ്. അദ്ദേഹം പരാജയപ്പെടുമോ എന്ന ഭീതിയിലാണ് ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. എന്താണ് തേജസ്വി യാദവിന് രാഘോപൂരിൽ സംഭവിച്ചിട്ടുണ്ടാകുക?
തേജസ്വി യാദവിന്റെ ആശയങ്ങൾ അല്ലെങ്കിൽ തേജസ്വി യാദവിനെ
27,059 വോട്ടുകൾക്ക് പിന്നിൽ എന്ന് പറയുന്ന ഏറ്റവും പുതിയ അപ്ഡേഷൻ കൂടി വരികയാണ്. തേജസ്വി യാദവ് തോൽക്കാൻ പോകുകയാണോ ബീഹാറിൽ?
കക്ഷിയായ അത്തരം സൂചനകളാണ് നീലിമ ഇപ്പോൾ ലഭ്യമാകുന്നത്. തേജസ്വി യാദവിന് വലിയ പരാജയം സംഭവിക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ബീഹാറിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബീഹാറിൽ ഈ മണ്ഡലങ്ങളിലടക്കം തേജസ്വി യാദവ് നിരവധി റാലികൾ നടത്തിയിരുന്നു. എന്നാൽ ആ റാലികളിലുള്ള ജനസാന്നിധ്യം പോലും ഈ തേജസ്വി യാദവിന് വോട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. മറിച്ച് നമുക്ക് ബീഹാറിൽ കാണാൻ കഴിഞ്ഞത് മാധ്യമപ്രവർത്തകരെ പോലും വാർത്താ സമ്മേളനത്തിൽ കാശ് കൊടുത്തുകൊണ്ടിരുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. തേജസ്വിയുടെ വാക്കുകൾ കേൾക്കാൻ മാധ്യമങ്ങൾ പോലും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് Kerala ത്തിലുള്ള മാധ്യമങ്ങൾ മറ്റൊരു നരേഷൻ നൽകി എന്നുള്ളതാണ്. അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസിനെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് അവിടെ RJD സഖ്യം അധികാരത്തിൽ വരുമെന്നുള്ളത് മലയാള മാധ്യമങ്ങൾ നൽകിയ നരേഷനായിരുന്നു. പക്ഷേ ദേശീയ മാധ്യമങ്ങളിൽ അത്തരം നരേഷനുകൾ ഇല്ലായിരുന്നു. യാഥാർത്ഥ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം തേജസ്വി അടക്കം പിന്നോട്ട് പോകുമെന്ന് പല ദേശീയ മാധ്യമങ്ങളും നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ചില സർവേകളിലും ചില അത്തരം സൂചനകൾ ലഭ്യമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്രത്തോളം ഒരു പരാജയം അല്ലെങ്കിൽ വലിയൊരു പരാജയ ഒരു വലിയ കുഴിയിലേക്ക് വീഴും എന്നൊരു തരത്തിലുള്ള അത്തരമൊരു ചിന്ത ഒരുപക്ഷെ RJD നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ BJPയുടെയോ ഭരണപക്ഷത്തിരിക്കുന്ന JDUവിന്റെ ഒന്നും നേതാക്കന്മാർക്ക് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ജനങ്ങൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ്. RJDയെയോ അല്ലെങ്കിൽ ഈ തേജസ്വി യാദവിന്റെയോ അല്ലെങ്കിൽ ലാലു പ്രസാദ് കുടുംബത്തെ ഒന്നും തന്നെ അവർ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ്. കേവലം കുടുംബ പാർട്ടി എന്ന നിലയിൽ അധപ്പതിച്ചു എന്നുള്ളത് ബീഹാർ ജനതയ്ക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. നേരത്തെ ചൂണ്ടിക്കാട്ടിയ ഉദാഹരണങ്ങൾ തന്നെയാണ് അതിന് ഏറ്റവും വലിയ വലിയ വാഗ്ദാനങ്ങൾ നൽകി, എല്ലാ വീടുകളിലും സർക്കാർ ജോലി ഒരാൾക്ക് എന്നുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ട് പോലും അത് ജനങ്ങൾ ഏറ്റെടുത്തില്ല എന്നുള്ളതാണ്. അത് പൊള്ളയായ വാഗ്ദാനമായിരുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് വളരെ വ്യക്തമായി. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ മാറ്റത്തിൽ അല്ലെങ്കിൽ വലിയ ഒരു തിരിച്ചടി RJDക്ക് ഉണ്ടായത്. കഴിഞ്ഞ തവണത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ഇന്നിപ്പോൾ ഏറ്റവും വലിയ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് നീലിമ ചൂണ്ടിക്കാണിച്ചതുപോലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന് സ്വയം അവകാശപ്പെട്ട് കോൺഗ്രസിന്റെ പോലും നേതാക്കന്മാരുടെ ഒരു ഫ്ലെക്സ് ബോർഡ് പോലും വെക്കാതെ ഏകാധിപതിയെ പോലെ താൻ മുഖ്യമന്ത്രിയാകുമെന്ന് പ്രഖ്യാപിച്ച തേജസ്വി യാദവ് ഇപ്പോൾ പടുകുഴിയിലേക്ക് വീഴുന്ന സാഹചര്യം, പരാജയത്തിന്റെ വലിയ ഭീതി ഇപ്പോൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. തേജസ്വി യാദവിന്റെ അല്പസമയം മുമ്പാണ് തേജസ്വി യാദവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ലാലു എത്തിയിരിക്കുന്നു. അങ്ങനെ ആ കുടുംബമാകെ കണ്ണീരിലാണ്ട് ഇപ്പോൾ ഈ ദൃശ്യമാധ്യമങ്ങൾക്ക് മുന്നിൽ ഓരോ ചാനലുകളും മാറ്റി കരയുന്ന ഒരു സന്ദർഭമായിരിക്കും എന്നുള്ളത് ഓർക്കുക. RJD ദേശീയ കാര്യാലയം ഓർക്കുക. ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഒരുപക്ഷെ ലാലുവിന്റെ അതേപോലെ തന്നെ തേജസ്വിയുടെയും ഒക്കെ വസതിയിൽ എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. നേരത്തെ തേജസ്വി ഈ ലാലുവിന്റെ രണ്ട് മക്കളും ആ പരാജയത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് പ്രധാനമായി ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ നിന്നും പുറത്തു വരുന്ന സൂചനകൾ ലഭ്യമാകുന്നത്. നീലിമ.
യെസ്,
അതായത് ഞാനിന്ന് രാവിലെ ഒരു ലേഖനം വായിച്ചു പ്രശാന്ത് കിഷോറിന്റെ. ഞങ്ങൾ ബീഹാർ ഭരിക്കും, ഭരിക്കേണ്ടാത്ത അവസ്ഥ വന്നാൽ പ്രതിപക്ഷമായി നിൽക്കും, ഇല്ലെങ്കിൽ
243 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തു.
എനിക്കിപ്പോൾ ഇത്ര വയസ്സായി, 5 വർഷം കൂടി ഈ പാർട്ടിയെ മുന്നോട്ട് പോകാനുള്ള കെൽപ്പെനിക്കുണ്ട്, ഞാൻ കാത്തിരിക്കും എന്നാണ്. അപ്പോഴും പറയുന്നത് 20 സീറ്റെങ്കിലും നേടും എന്നായിരുന്നു. ഇപ്പോൾ വട്ടപൂജ്യമാണ് പ്രശാന്ത് കിഷോറിന് നേരെ താഴെ വരുന്നത്. നോക്കൂ, പല രാഷ്ട്രീയ കക്ഷികൾക്ക് പിന്തുണക്കാരനായി നിന്ന് അവരെ രാഷ്ട്രതന്ത്രജ്ഞത പഠിപ്പിച്ച പ്രശാന്ത് കിഷോർ പ്രായോഗികമായി എത്രമാത്രം പരാജയപ്പെടും.
പല രാഷ്ട്രീയ പഠിപ്പിച്ച് ജയിപ്പിച്ച്. യെസ്.